AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നീതി നേടിയെടുക്കുവാൻ നിയമവ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അവബോധവും അവഗാഹവും അത്യാവശ്യമാണ്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ജനാധിപത്യ ബോധമുള്ള ഓരോ പൗരന്റെയും കടമയാണ്. ഇന്ന് നമുക്കൊപ്പം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ, റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജ് ശ്രീ വി.കെ. മോഹനൻ സാർ തന്റെ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിനിടയിൽ ഉണ്ടായ വെല്ലുവിളികളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നു.
2017-ലാണ് സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ ചെയർമാനായിട്ട് എന്നെ ആദ്യമായിട്ട് നിയമിച്ചത്. അതിനുശേഷം ഇപ്പോൾ മൂന്നാം ടേമിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് ചാർജ് എടുക്കുന്ന അവസരത്തിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി വന്നത് ജസ്റ്റിസ് ചാലിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു. ആ ജഡ്ജ്മെൻറ്റ് പ്രകാരം പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി എന്നാൽ ആ പിന്നെ അതോറിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് ആയിട്ടുള്ള 5 പേരടങ്ങുന്ന സമിതി തന്നെയാണ്. അതുകൊണ്ട് സമിതി പാസ്സാക്കുന്ന, അതോറിറ്റി പാസ്സാക്കുന്ന ഓർഡേഴ്സ് 5 പേരും ഒപ്പിടുന്ന, 5 പേരും കേട്ടതിന് ശേഷമുള്ള ഓർഡർ ആയിരിക്കണം എന്ന് പറയുകയും ഏകദേശം ഒരു 28ഓളം കേസുകൾ അതുവരെ സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി പുറപ്പെടുവിച്ചത് സെറ്റസൈഡ് ചെയ്യുകയും ഈ ജഡ്ജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് റീകൺസിഡർ ചെയ്തിട്ട് പുതുതായിട്ട് ഓർഡേഴ്സ് പാസ്സാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ചാലിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒന്നിലെ ചെയർമാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെമ്പർ കിട്ടുന്ന പരാതി പരിശോധിച്ചിട്ട് ഓർഡർ പാസ്സാക്കുന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു വിധി ജസ്റ്റിസ് ചാലിയുടെ ബെഞ്ചിൽ നിന്ന് വരികയുണ്ടായി. അത് ഞാൻ ചാർജ് എടുത്ത ഉടൻ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ അതോറിറ്റി മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ചെയർമാൻ, പിന്നെ ഒരു റിട്ടയേർഡ് ഡിസ്ട്രിക്ട് ജഡ്ജ്, അതുകൂടാതെ ഒരു റിട്ടയേർഡ് DGP. ഈ 3 പേര് കൂടാതെ പോലീസ് ആസ്ഥാനത്തെ DGP, അതേപോലെ തന്നെ ഹോം സെക്രട്ടറി, അങ്ങനെ 5 പേരടങ്ങുന്ന സമിതിയാണ്. അപ്പോൾ അത് നമ്മുടെ ആക്ട്, പോലീസ് ആക്ടിലെ സെക്ഷൻ 110 പ്രകാരം രൂപീകരിക്കപ്പെട്ടിട്ടുള്ള അതോറിറ്റിയിൽ ഈ 5 പേരാണ് സമിതി അംഗങ്ങൾ. അപ്പം ഈ സമിതിയുടെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഈ 5 പേരും ഈ കേസ് കേട്ട് 5 പേരുടെയും കൂടെയും അഭിപ്രായ രൂപീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ആ ഓർഡർ പാസ്സാക്കാൻ. പക്ഷേ അതുവരെയും ഉണ്ടായിരുന്ന ഒരു സമീപനം എന്ന് പറഞ്ഞാൽ പിന്നെ മിക്കവാറും ചെയർമാൻ എന്ന നിലയ്ക്കാണ് ഓർഡേഴ്സ് പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൂടാതെ ചിലപ്പം വേറെ ഒന്നോ രണ്ടോ മെമ്പർമാർ ഓർഡർ പറയും, അതല്ലെങ്കിൽ ചെയർമാനും ഒരു മെമ്പറും, ആ രീതിയിൽ 2 പേരോ 3 പേരോ അടങ്ങുന്ന ബെഞ്ചായിട്ടാണ് ഓർഡർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ ജസ്റ്റിസ് ചാലിയുടെ വിധി പ്രകാരം അത് പറ്റില്ല. അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഈ 5 പേരടങ്ങുന്നതാണ്. അതുകൊണ്ട് 5 പേര് വാദം കേട്ട് ഓർഡർ പറഞ്ഞ് 5 പേരും ഒപ്പിടുന്ന സ്ഥിതി വേണം എന്ന് പറയുണ്ടായി. അത് അപ്രായോഗികമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ ആക്ട് പ്രകാരം 5 പേരുണ്ടെങ്കിലും ഈ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ DGPക്കോ അഡീഷണൽ DGP, അതേപോലെ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം, ഇവർക്ക് രണ്ടുപേർക്കും ആ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സും വിട്ട് പുറത്തു വരിക, എന്നിട്ട് ഇപ്പോൾ കാസർഗോഡോ അല്ലെങ്കിൽ കണ്ണൂരോ അതല്ലെങ്കിൽ ഇടുക്കിയിലോ അങ്ങനെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പരാതികൾ അവിടെ പോയി നിന്ന് കേൾക്കുക എന്നുള്ളത് അപ്രായോഗികമാണ്. ഇപ്പം ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പരാതി എന്ന് പറയുന്നത് ഏതൊരാൾക്കും അവരുടെ നാട്ടിൽ നിന്ന് ഒരു പോസ്റ്റ് ഓഫീസ് വഴി തപാൽ മുഖാന്തരം അയച്ചാൽ അതിന്മേലാണ് നമ്മൾ നടപടിയെടുക്കുന്നത്. അതല്ലാതെ സാധാരണ കോടതിയിലെ നടപടിക്രമപ്രകാരം വക്കീൽ മുഖാന്തരമോ ഫയൽ ചെയ്യുന്ന ഒരു ഹർജിയോ സ്റ്റാമ്പ് ഒട്ടിച്ച ഹർജിയോ അങ്ങനെയൊന്നുമില്ല. ഒരു കത്തയച്ചാലും മതി, ആ കത്തിന്മേൽ നമ്മൾ നടപടിയെടുക്കണം. അപ്പം അങ്ങനെ നടപടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഈ ഹർജിക്കാരനെ കേൾക്കണം, ഹർജിക്കാരൻ്റെ തെളിവുണ്ടെങ്കിൽ തെളിവ് എടുക്കണം, അതേപോലെ തന്നെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ച് അവരുടെ ഭാഗം തെളിവുണ്ടെങ്കിൽ അതെല്ലാം എടുക്കുകയും രേഖപ്പെടുത്തുകയും വേണം. അതിന് സാധാരണഗതിയിൽ ഒരു പിന്നെ പീപ്പിൾ ഫ്രണ്ട്ലി ആകണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കാസർഗോഡ് എന്നുള്ള ഒരു പെറ്റീഷനാണെങ്കിൽ നമ്മൾ കാസർഗോഡ് പോയി സിറ്റിംഗ് നടത്തിയെങ്കിലേ അത് ഒരു പീപ്പിൾ ഫ്രണ്ട്ലി ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ജഡ്ജ്മെൻറ്റ് സൃഷ്ടിച്ച ഈ ഒരു പ്രത്യാഘാതം അത് മറികടക്കാൻ വേണ്ടി ഞാൻ മുൻകൈ എടുത്തിട്ട് ആ ആക്ട് അമെൻഡ് ചെയ്തിട്ട് ചെയർമാന് പവർ ഡെലിഗേറ്റ് ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു പ്രൊവിഷൻ കൊണ്ടുവരികയും അതനുസരിച്ച് അപ്പം ഇപ്പം ഹൈക്കോടതിയിലെന്താ പലവിധ വിഷയങ്ങളുണ്ട്. ആ പലവിധ വിഷയങ്ങൾ ചീഫ് ജസ്റ്റിസ് തന്നെ ഓരോ ജഡ്ജിമാർക്കും അല്ലെങ്കിൽ ഓരോ ബെഞ്ചിനും അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ പോലീസ് ആക്റ്റിൽ ഭേദഗതി കൊണ്ടുവന്നിട്ട് ചെയർമാന് പവർ കൊടുക്കുകയും ചെയർമാൻ ഒരു പെറ്റീഷൻ കിട്ടിയാൽ അത് ഒന്നിലെ ചെയർമാൻ തന്നെ അത് കൺസിഡർ ചെയ്യാം, അതല്ലെങ്കിൽ ചെയർമാൻ നിശ്ചയിക്കുന്ന മേക്ക് ഓവർ ചെയ്യുന്ന ഏതൊരു മെമ്പർക്കും അത് ഹാൻഡിൽ ചെയ്തിട്ട് ഓർഡർ പാസ്സാക്കാം എന്നൊരു സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ചെന്നതിന് ശേഷം ഈ മെമ്പർമാർക്ക്, അതായത് സജീവമായിട്ടുള്ള മെമ്പർമാർ, ഈ chairman, retired DGP, retired district judge, ഈ മൂന്ന് അംഗങ്ങൾക്ക് ജില്ലകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ഓരോ ജില്ലയിൽ നിന്നും വരുന്ന കേസുകൾ ഈ ചാർജ് നിശ്ചയിക്കുകയും അതാത് ചാർജുള്ള മെമ്പർമാർ കേൾക്കുന്ന ഒരു സ്ഥിതി വരും. അതുപോലെ തന്നെ അവിടെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത്, ഇപ്പം ലോക്കപ്പ് ഡെത്ത് കേസാണെങ്കിൽ 3 പേരടങ്ങുന്ന ബെഞ്ച് കേൾക്കണം. അതേപോലെ തന്നെ ലോക്കപ്പിലെ റേപ്പോ അതുപോലത്തെ സംഭവമാണെങ്കിൽ 2 പേരടങ്ങുന്ന ബെഞ്ച് കേൾക്കണം. അതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ ഒരാളെ മർദ്ദിച്ചു എന്നുള്ള ഒരു ആരോപണമാണെങ്കിൽ അത് ഒരാൾക്ക് കേൾക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റാൻഡിങ് ഓർഡേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലയിൽ നിന്ന് വരുന്ന കേസ് അതാത് ജില്ലയിൽ ചാർജുള്ള ആൾക്കാർ കേൾക്കുകയും ലോക്കപ്പ് ഡെത്ത് ആണെങ്കിൽ ചെയർമാൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ബെഞ്ച്, ചെയർമാൻ കൂടാതെ രണ്ട് മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബെഞ്ചാണ് ആ ലോക്കൽ ഡെത്ത് പോലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഗ്രീവിയസ് ഹർട്ട്, അതായത് സെക്ഷൻ 110(2) പറയുന്ന കുറേ ഓവർടാക്റ്റ് ഉണ്ട്. ആ ഓവർടാക്റ്റ് പ്രകാരമുള്ള കേസുകളാണെങ്കിൽ അതാത് പിന്നെ ജില്ലയിൽ ചാർജുള്ള മെമ്പറാണ് കേൾക്കേണ്ടത്. അതുപോലെ തന്നെ റേപ്പ് കേസാണെങ്കിൽ ചെയർമാൻ തീരുമാനിക്കുന്ന രണ്ടംഗ സമിതിയായിരിക്കും കേൾക്കുക. അപ്പോൾ ആ രീതിയിൽ ഈ ആക്ടിൻ്റെ ഒരു ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം, അതോറിറ്റിയുടെ പ്രവർത്തനം സുഗമമാക്കുന്ന ഒരു നടപടി ആദ്യമേ സ്വീകരിച്ചു.
വളരെ പക്വപൂർണമായ ഇടപെടലുകളിലൂടെ നിയമവ്യവസ്ഥയിലെ കുറവുകളെ പരിഹരിച്ച് പ്രശ്ന നിവാരണം നടത്തുക എന്നതാണ് ഉത്തരവാദിത്തപ്പെട്ട ചുമതല നിർവഹിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും പ്രധാനം. ശ്രീ മോഹനൻ സാറിന്റെ വാക്കുകൾ ഇത്തരുണത്തിൽ നമുക്കേവർക്കും വളരെ ഉൾക്കാഴ്ച നൽകുന്ന ഒന്നാണ്. സാറിന്റെ വാക്കുകൾക്ക് നന്ദി. തുടർന്നും AMIS WORLD 2025 watch ചെയ്യുക. നന്ദി, നമസ്കാരം.